നമസ്കാരം, ഇത് Europe Vartha Vision. ഇന്ന് നമ്മൾ നോക്കാം യൂറോപ്പിൽ ജോലി ചെയ്യുന്ന വിദേശ തൊഴിലാളികൾക്ക് അവർ ജോലിക്കിടയിൽ എന്തെല്ലാം ആനുകൂല്യങ്ങൾ ലഭിക്കണം എന്നതിനെക്കുറിച്ചുള്ള മുഴുവൻ വിവരവും. നിയമപരമായി യൂറോപ്പിൽ ജോലി ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നാട്ടുകാരെ പോലെ തന്നെ അവകാശങ്ങളും ആനുകൂല്യങ്ങളും ലഭിക്കണം. അതെ, വിദേശികളായ നിങ്ങൾക്കായിരിക്കും ഈ വീഡിയോ വളരെയധികം ഉപകാരപ്രദമാകുക. 1. സമാനത്വവും തൊഴിൽ അവകാശങ്ങളും. തുല്യ ജോലിക്ക് തുല്യ വേതനം. സുരക്ഷിതവും മാന്യവുമായ ജോലി അന്തരീക്ഷം. ജോലി സമയം, ഓവർ ടൈം, റെസ്റ്റ് ഡേയ്സ് എല്ലാം നിയമാനുസൃതം. അന്യായ പിരിച്ചുവിടലിൽ സംരക്ഷണം. നിങ്ങൾക്ക് നാട്ടുകാരെപ്പോലെ തന്നെ സംരക്ഷണം, വേതനചട്ടങ്ങൾ, വേനൽ അവധി എല്ലാം തന്നെ ബാധകമാണ്. 2. മിനിമം വേതനം ഓരോ രാജ്യത്തെയും കുറിച്ച്. Germany 2100 euro, France 1767 euro, Poland 1200 euro, Netherlands 1995 euro, Spain 1323 euro. ഇതൊക്കെയാണ് കുറഞ്ഞത് നിങ്ങൾക്ക് ലഭിക്കേണ്ടത്. കൂടെയുള്ള തൊഴിലിനനുസരിച്ച് കൂടുതൽ വേതനം കിട്ടും. 3. ആരോഗ്യ ഇൻഷുറൻസ്, സിക്ക് ലീവ്, മാതൃത്വ ആനുകൂല്യങ്ങൾ. സൗജന്യ മെഡിക്കൽ സേവനം, പെയ്ഡ് സിക്ക് ലീവ്, പ്രസവാനന്തര അവധി, ജോലി അപകടത്തിൽ ഇൻഷുറൻസ്. വേദനകൾക്കും രോഗങ്ങൾക്കും പണം ഒഴുക്കേണ്ടതില്ല. സോഷ്യൽ ഇൻഷുറൻസിലൂടെ എല്ലാ ചിലവുകളും കവർ ചെയ്യും. 4. പെയ്ഡ് ലീവുകളും ഹോളിഡേയ്സ്. 20 മുതൽ 30 വരെ ദിവസം വാർഷിക പെയ്ഡ് അവധി. 8 മുതൽ 15 വരെ ദേശീയ ഹോളിഡേയ്സ്. വിവാഹം, കുടുംബ ദുരന്തങ്ങൾ തുടങ്ങിയ പ്രത്യേക അവധികൾ. ജോലിയെ പോലെ വിശ്രമവും ഒരു അവകാശമാണ്. 5. കുടുംബ ആനുകൂല്യങ്ങൾ. കുട്ടികൾക്ക് ആനുകൂല്യങ്ങൾ 250 യൂറോ പ്ലസ് പ്രതിമാസം. സൗജന്യ സ്കൂളിംഗ്, ചൈൽഡ് കെയർ, താമസ സഹായം ലഭ്യമാണ്. ഭാര്യയും മക്കളും നിങ്ങളെ കൂടെ യൂറോപ്പിൽ ചേർന്ന് ഈ ആനുകൂല്യങ്ങൾ പങ്കുവെക്കാം. 6. നികുതി ആനുകൂല്യങ്ങളും റീഫണ്ടുകളും. താൽപ്പര്യങ്ങൾ, കുടുംബം, കുട്ടികൾ എല്ലാം നികുതി കുറവിന് ഉപയോഗപ്പെടും. വർഷാവസാനത്ത് റീഫണ്ടുകൾ. ഇരട്ട നികുതി ഒഴിവാക്കൽ, ഡബിൾ ടാക്സേഷൻ ട്രീറ്റി. 7. EU Blue Card and skilled visa ആനുകൂല്യങ്ങൾ. സ്ഥിരതാമസത്തിന് പെർമനന്റ് റെസിഡൻസി വഴി. കുടുംബ റീയൂണിയൻ. EU രാജ്യങ്ങൾക്കുള്ള സൗകര്യപ്രദമായ സ്ഥലംമാറ്റം. 8. പെൻഷൻ ആനുകൂല്യങ്ങൾ. പെൻഷൻ സംഭാവനകൾ. രാജ്യങ്ങൾക്കിടയിൽ പെൻഷൻ കൈമാറ്റം. സർവീസ് കഴിഞ്ഞാൽ പെൻഷൻ കിട്ടും. 9. ഭാഷ പഠനം ആൻഡ് സംയോജന സഹായം. സൗജന്യ ഭാഷാ കോഴ്സുകൾ, കൾച്ചറൽ ട്രെയിനിങ്, ജോലിക്ക് വേണ്ട സഹായം, CV guidance. ഇവയെല്ലാം താങ്കൾക്ക് യൂറോപ്പിൽ നിയമപരമായി ജോലി ചെയ്താൽ ലഭിക്കുന്ന ആനുകൂല്യങ്ങളാണ്. ഇനി നിങ്ങൾക്ക് ഉറപ്പായി വരും, യൂറോപ്പിലെ ജോലി ഒരു ഉറച്ച ഭാവിയിലേക്കുള്ള വഴി തന്നെയാണ്. ഈ വീഡിയോ ഉപകാരപ്രദമായെന്ന് തോന്നിയാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. Europe Vartha Vision ചാനലിന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലെ കൂടുതൽ യൂറോപ്പ് ജോലി വിവരങ്ങൾക്കായി ഞങ്ങളോടൊപ്പം തുടരൂ.